أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد يعلم الله المعوقين منكم والقائلين لإخوانهم هلم إلينا ولا يأتون البأس إلا قليلا. أشحة عليكم فإذا جاء الخوف رأيتهم ينظرون إليك تدور أعينهم كالذي يغشى عليه من الموت فإذا ذهب الخوف سلقوكم بألسنة حداد أشحة على الخير أولئك لم يؤمنوا فأحبط الله أعمالهم وكان ذلك على الله يسيرا. يحسبون الأحزاب لم يذهبوا وإن يأتي الأحزاب يودوا لو أنهم بادون في الأعراب يسألونكم عن أنبائكم ولو كانوا فيكم ما قاتلوا إلا قليلا. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. بارك الله لنا في القرآن الكريم وغفر الله لنا ولوالدينا، آمين. സൂറത്തുൽ അഹ്സാബിലെ 18 മുതൽ 20 വരെയുള്ള മൂന്നായത്തുകളാണ് ഇന്ന് നമ്മൾ ഈ പള്ളിയിൽ വെച്ച് പാരായണം ചെയ്തത്. അൽ അഹ്സാബ് എന്ന പദം തന്നെ ഒന്നിലേറെ തവണ ഇന്ന് ഓതിയ ആയത്തുകളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ സൂറത്തിന് അൽ അഹ്സാബ് എന്ന് വരാനുള്ള കാരണവും ഒക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. ഇപ്പോൾ നമ്മുടെ പ്രതിപാദന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് പല മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് ഓടിപ്പോകാൻ ശ്രമിക്കുന്ന മുനാഫിക്കുകളുടെ ദുർജനങ്ങളുടെ ദുസ്വഭാവങ്ങളെ സംബന്ധിച്ചായിരുന്നു. അല്ലെ? അള്ളാഹ് അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഓടിയിട്ടൊന്നും എന്തില്ല, കാര്യമില്ല. മരണത്തെ ഭയന്നോ ഇനി അല്ലെങ്കിൽ ഒരാൾ വധിക്കുന്നതിനെ ഭയന്നോ ഓടിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ മേൽ വിധിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും.
എല്ലാ വ്യാഴാഴ്ച ദിവസവും നമ്മൾ ഈ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ നമ്മളേറെ കേട്ട് പരിചയിച്ച ആയത്താണ് ഖുൽ ഇന്നൽ മൗതല്ലദി തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നമ്മൾ ഇമാം എപ്പോഴും ഓതുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിൽ അധികവും സൂറത്തുൽ jumua യിൽ ഓതുന്ന ആ ഒരു ആയത്താണ് അല്ലേ? നിങ്ങൾ എത്ര ഭയം കൊണ്ട് മരണത്തിൽ നിന്ന് ഓടിയാലും കാര്യമില്ല, അത് നിങ്ങളെ കണ്ടു ഫഇന്നഹു മുലാഖീകും, നിങ്ങൾ മരണത്തെ കണ്ടുമുട്ടുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ മുനാഫിക്കെന്നോ അവിടെ കാഫിറെന്നോ മുഅ്മിനെന്നോ വ്യത്യാസമില്ല. ഏതൊരു മനുഷ്യ ആത്മാവും അതിൻ്റെ മരണമെത്തുമ്പോൾ ഒരു മിനിറ്റ് മുന്നോട്ടോ ഒരു മിനിറ്റ് പിന്നോട്ടോ അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, സമയം മാറ്റി കൊടുക്കുന്നില്ല. അപ്പൊ ആ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലെ നമ്മുടെ ആഴ്ചകളിലെ പ്രതിപാദ്യ വിഷയം. ഇവിടെ ഇന്നും അതിന്റെ തുടർച്ചയാണ്. കാരണം അത്ര ഗൗരവമേറിയ ഒരു കാര്യത്തിനാണ് അള്ളാഹ് 4ഉം 5ഉം 6ഉം ആയത്തുകളിൽ വീണ്ടും വീണ്ടും അള്ളാഹ് എന്ത് ചെയ്യുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നബിയുടെ കൂടെ കൂടിയിട്ട് അല്ലേ, നമ്മളറിയില്ലേ, കൂടെ കൂടിയിട്ട് തോളിൽ കൂടി ചെവി കടിക്കുന്ന സ്വഭാവം അത് മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കിൽ നിന്ന് നബി ഒരുപാട് അനുഭവിച്ചു എന്ന് മാത്രമല്ല, മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് പ്രയാസം അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അതികഠിനമായ റബ്ബിന്റെ ചില താക്കീതുകളൊക്കെയാണ് ഇന്ന് ഓതിയ ആയത്തുള്ളത്. സുബ്ഹാനല്ലാഹ്, ആയത്തിന്റെ അർത്ഥമൊക്കെ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എത്ര ഗൗരവമേറിയ കാര്യമാണ് റബ്ബ് സംസാരിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യും, തോന്നിപ്പോകും. ഇന്ന് ഓതിയ മൂന്നായത്തും അത്ര ശക്തമാണ്. അള്ളാഹു പറയുന്നു, ഖദ് യഅലമുല്ലാഹ്, ഖദ് യഅലമുല്ലാഹുൽ മുഅവ്വിഖീന, അവ്വഖ യുഅവ്വിഖ്, അവ്വഖ ഖദ് യഅലമു, മുടക്കികൾ എന്നാ ശരിക്കും അർത്ഥം. അവ്വഖ യുഅവ്വിഖ് എന്ന് പറഞ്ഞാൽ മുടക്കം ചെയ്യല. ആൾക്കാർക്കിടയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനാണ് പുറപ്പെടുമ്പോൾ അവിടെ മുടക്കം വരുത്തൂല, അതിനെങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ശരിക്കും മുടക്കികൾ എന്നാണ് പാര വെക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പാലം വലിക്കുന്ന ആളുകൾ അല്ലെ. പല രീതിയിൽ അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാനാകും. മുഫസ്സിറുകൾ മുഴുവൻ അർത്ഥം പറഞ്ഞു, മുടക്കം നിൽക്കുന്ന ആളുകൾ. അതാരാ ഉദ്ദേശം? മുനാഫിക്കങ്ങളാണ് അല്ലെ. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്താണ്? കുഫ്റാൻ, പുറത്തേക്ക് ഈമാനും. അല്ലെ? നാവുകൊണ്ട് പറഞ്ഞു ഷഹാദത്ത്, പക്ഷെ ഉള്ളുകൊണ്ട് എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. ഒരു യുദ്ധത്തിനായിട്ട് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും മുടന്ത ന്യായം പറഞ്ഞ അവിടെ മുടക്കം സൃഷ്ടിക്കലാണ് അവരുടെ സ്വഭാവം. അള്ളാഹ് പറഞ്ഞ വാക്കൊക്കെ അത് യഅലമുല്ലാഹുൽ മുഅവ്വിഖീൻ, ഈ മുടക്കം നിൽക്കുന്ന മുടക്കികളെ അള്ളാഹു അറിയുന്നു. കത് എന്ന വാക്കിന്റെ അർത്ഥം തീർച്ചയായും എന്നർത്ഥമുണ്ട് അല്ലെ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം റബ്ബിലേക്ക് അത് ചേർത്ത് വായിക്കുമ്പോൾ അല്ലെ, തീർച്ചയായും അള്ളാഹു എന്ത് ചെയ്യുന്നു, അറിയുന്നു. ആരെ? അൽ മുഅവ്വിഖീന മിൻകും, അൽ മുഅവ്വിഖീന മിൻകും, നിങ്ങളുടെ കൂട്ടത്തിലെ മുടക്കികൾ, നിങ്ങളുടെ കൂട്ടത്തിലെ മുടക്കികൾ. വൽ ഖായിലീൻ, അതുപോലെ തന്നെ പറയുന്ന ആളുകളെ. ഖായിൽ എന്ന് പറഞ്ഞാൽ പറയുന്നവൻ, അതിന്റെ ജംആണ് ഖായിലൂൻ. അപ്പൊ അള്ളാഹു അറിയുന്നതാണ്. ഖായിലീൻ, ഖായിലീൻ അവിടെ മൻസൂബായത് അവിടെ എന്താണ്, മഫ്ഊലും ബിഹി ആയതുകൊണ്ടാണ്. ഒരു കാര്യം, ഒരു പ്രവർത്തനം അവിടെ വന്നില്ല, അതാണ് ഖായിലീൻ എന്ന് ഉപയോഗിക്കുന്നത്. നസ്ബാൻ ഖായിലൂൻ എന്നാണ് അതിന്റെ യഥാർത്ഥ ഉപയോഗം, പ്രയോഗം അങ്ങനെയാണെങ്കിൽ ഇവിടെ നഹവിയായിട്ട് നോക്കുമ്പോൾ ഖായിലീൻ എന്നാണ് പറയാ. റഅയ്തു അൽ ഖായിലീന, പറയുന്നവരെ ഞാൻ കണ്ടു എന്നാണ്, അല്ലെങ്കിൽ അൽ ഖായിലൂൻ എന്നാണ് അത് ഉപയോഗിക്കുക. ഏതായാലും മുഅവ്വിഖീങ്ങളെയും ഖായിലീങ്ങളെ എന്ത് പറയുന്നവർ, ലി ഇഖ്വാനിഹിം, അവർ അവരുടെ സഹോദരന്മാരോട്, അവരുടെ ബ്രദേഴ്സിനോട് അവർ പറയും. ബ്രദേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന അവരുടെ കുടുംബക്കാരാകാം, അവരുടെ പ്രിയപ്പെട്ടവരാകാം, അല്ലെ, അവരുടെ ബന്ധുക്കൾ വല്ലതും ആകാം. അങ്ങനെയുള്ള അവരിലേക്ക് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സഹോദരന്മാരോട് ആ മുടക്കികൾ പറയും, എന്താ? ഹലുമ്മ ഇലൈന, അത് ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, നിങ്ങൾ ഞങ്ങളെ അരികിൽ. ഹലുമ്മ ഇലൈന അതൊരു പ്രയോഗമാണ്. നിങ്ങൾ പലപ്പോഴും അറബികളൊക്കെ ഹലുമ്മ ജറ, ഹലുമ്മ ജറ, ഹലുമ്മ ഇലൈന, കൊണ്ടുവാ, നമ്മളൊപ്പം വാ, നമ്മളൊപ്പം കൂട് എന്നുള്ളതിനുള്ളൊരു പ്രയോഗമാണ്. ഹാത്തിലൊക്കെ തന്നെ കൊണ്ടുപോവാ എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ ഹലുമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മളെ ഇത്തി താൽ എന്നൊക്കെ പറയണ പോലെ ഞങ്ങളെ അടുത്തേക്ക് വാ. അതായത് ഇവര് വല്ല യുദ്ധ, ചില മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ യുദ്ധം നടക്കും, കൊടുമ്പിരി കൊള്ളുന്ന സമയത്തും ഈ മുടക്കികൾ എന്ത് ചെയ്യും, അതിലേക്ക് അങ്ങോട്ട് പോവാതെ അവർ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ വല്ല ഫലങ്ങളും തിന്നോ അതല്ലെങ്കിൽ വല്ല തണലും കൊണ്ടോ അവരിങ്ങനെ ഇരിക്കും. അപ്പൊ ആൾക്കാരിങ്ങനെ പോകുമ്പോ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക് എന്ന് പറയുന്ന അല്ലെ, ആ മുടക്കം അല്ലെ, ആളുകൾക്കിടയിൽ മുടക്കം ഒരു കാര്യത്തിക്ക് നല്ല നിലയ്ക്ക് നബിയും കൂട്ടരും പോകുമ്പോ ആ കൂട്ടുന്ന ആൾക്കാരെ വിളിച്ചിട്ട് വാ ഞങ്ങളൊപ്പം ഇരുന്നോ അല്ലെ, അങ്ങനെയുള്ള ഒരു ദുസ്വഭാവം. അത് ശരിക്കും ആരുടെ സ്വഭാവമാണ്? അവിടെ വിശ്വാസികളുടെ സ്വഭാവമാണ്, മുനാഫിക്കുകളുടെ സ്വഭാവമാണ്. അള്ളാഹ് അതാണ് അവരെ മുടക്കികളെന്ന് വിളിച്ചത്. അവർ യുദ്ധത്തിന് പോകുന്ന ആൾക്കാരെ പോലും അതിനെന്ത് ചെയ്യണം, മുടക്കം നിർത്തുകയാണ്. അപ്പൊ ഹലുമ്മയിലേ ഞങ്ങളടുത്തേക്ക് വാ, ഞങ്ങളെ തണലിലിരുന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ മരത്തിന്റെ ചുവട്ടിലിരുന്നോ എന്നൊക്കെ പറയുമാറ് അവരത് ചെയ്യുമെന്നാണ്. എന്നിട്ട് പറയണേ വലാ യഅ്തൂനൽ ബഅസ ഇല്ലാ ഖലീല. അപ്പൊ പറയുന്നു വലാ യഅ്തൂനൽ ബഅസ്, അൽ ബഅസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം യുദ്ധം എന്നാണ്. ശരിക്കും ബഅസ് എന്ന് പറഞ്ഞാൽ പ്രയാസം നടത്തുന്നുണ്ട്. ലാ ബഅസ്, ലാ ബഅസ് കുഴപ്പമില്ല, നമ്മളറിയില്ലേ ലാ ബഅസ്. റസൂലുള്ളാഹിന്റെ ഒരു പ്രാർത്ഥന ഉണ്ട്, രോഗിനെ കണ്ടു കഴിഞ്ഞാൽ ലാ ബഅസ് തൊഹൂർ ഇൻഷാ അല്ലാഹ്, ലാ കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും, അതിനെ ശുദ്ധമാക്കി തരും. അപ്പൊ ലാ ബഅസ് എന്ന വാക്കിന്റെ അർത്ഥം കുഴപ്പം എന്നാണ്. ഇവിടെ ഉദ്ദേശം കുഴപ്പം എന്നതുകൊണ്ട് ഉദ്ദേശം യുദ്ധം അല്ലേ. ഈ യുദ്ധത്തിലേക്ക് അവർ വരൂല, ഇല്ല ഖലീല, കുറച്ചേരം വരും യുദ്ധം ചെയ്യുന്നിട്ട് പടിയും മാറിയിരിക്കും, കുറച്ചേരം വരും ഇവിടെ വരും മാറിയിരിക്കും. യഥാർത്ഥത്തിൽ ശക്തമായൊരു ഇൻവോൾവ്മെന്റ് അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവൂല. അതിന്റെ കാരണം എന്താ? പേടിയാണ് അല്ലെ, ജീവൻ പോവെന്നുള്ള ഭയമാണ്. കാരണം ഉള്ളിൽ ഉറപ്പില്ലല്ലോ, അത് ഈമാനില്ലല്ലോ. അപ്പോ ഇത് ഇവര് കൂടെ നിന്ന് പലപ്പോഴും, അതാണ് നമ്മൾ പറഞ്ഞത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടൽ വൻപാപങ്ങളിൽ പെട്ടതാണെന്ന് റസൂലുള്ള പറയാൻ കാരണം അന്നൊക്കെ മുസ്ലിമുകൾ ന്യൂനപക്ഷമാണ്. ശത്രുക്കൾ തന്നെ ഈ അഹ്സാബ് യുദ്ധത്തിൽ തന്നെ നമ്മൾ അതിന്റെ തുടക്കത്തിൽ പറഞ്ഞു, 10,000-ത്തോളം വരുന്ന ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പല സഖ്യകക്ഷികളായി നബിയെ തുരത്താൻ വേണ്ടി മദീനയിലേക്ക് കടന്നു വന്നവരാ. നബിയുടെ കൂടെ ഉണ്ടായിരുന്ന കേവലം 3000 ചില്ലാൻ വരുന്ന സ്വഹാബത്തായിരുന്നു എന്നാണ്. ഏതുപോലെ ബദർ പോലെ തന്നെ ബദറില് അല്ലെ 1000-ത്തോളം വരുന്ന സഖ്യം ഉണ്ടായിരുന്നു, 1000-ത്തോളം വരുന്ന സൈന്യം ഉണ്ടായിരുന്നു. നബിന്റെ കൂടെ 300 ചില്ലാൻ വരുന്ന സ്വഹാബത്ത് മാത്രമായിരുന്നു. ഏത് കാലത്തും യുദ്ധങ്ങളിൽ മുഅ്മിനീങ്ങൾ വളരെ ന്യൂനപക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാള് ചിലപ്പോൾ ഒരു 10 ആളെ എതിരിടേണ്ടി വരും. അപ്പൊ ഒരാൾ പാലം വലിച്ചാൽ അല്ലെ അത്രയും ആളുകൾക്ക് അതിൽ ആ കൂട്ടത്തിൽ ഒരു 10ഓളം ആളുകൾ പിൻവലിഞ്ഞാൽ അവിടെ ആ യുദ്ധഭീതി വല്ലാത്ത പ്രയാസവും ദുരിതവുമായിരിക്കും മുഅ്മിനീങ്ങൾക്ക് സമ്മാനിക്കുക. അപ്പൊ ഇവരുടെ സ്വഭാവമാണ് ലാ ബഅസ ഇല്ലാ ഖലീല, കുറച്ച് സമയം യുദ്ധം വന്ന് എന്ത് ചെയ്യും, എന്നിട്ട് അവര് മാറി നിൽക്കും. ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു അവരുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ മാത്രം എന്ത് ചെയ്യുള്ളൂ, യുദ്ധത്തിന് വരുള്ളൂ എന്നാണ്. പക്ഷെ യുദ്ധത്തിന് വന്നിട്ട് തന്നെ കുറച്ച് തവണ അവരെന്ത് ചെയ്യുള്ളൂ, അതിൽ ഇൻവോൾവ്മെന്റ്, അവരുടെ സാന്നിധ്യം അവരറിയിക്കുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം. എന്നിട്ട് അള്ളാഹ് പറയാണ് അശിഹത്തൻ അലൈക്കും, മുഅ്മിനീങ്ങളോടാണ് അള്ളാന്റെ സംസാരം. അശിഹത്തൻ, അവർ പിശുക്കന്മാരാണ്, അലൈക്കും നിങ്ങളുടെ മേൽ. കപടന്മാരൊരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. കപടന്മാർക്ക് നമ്മളോട് സ്നേഹമില്ല. മുഅ്മിനീങ്ങളോട് അള്ളാഹ് പറയാം അശിഹത്തൻ അലൈക്കും, നിങ്ങളുടെ മേൽ സ്നേഹത്തിന്റെ വിഷയത്തിലും ആർദ്രതയുടെ കാര്യത്തിലും അവർ പിശുക്ക് വെക്കുന്നവരാ. ഷഹീഹ് എന്ന വാക്കിന്റെ ജംആണ് അഷിഹത്ത്. ഖുർആനിൽ വന്ന വാക്കാണ് ഷുഹ. ഒമൻ യൂക ഷുഹ നഫ്സിഹി, മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ അവൻ വിജയിച്ചു എന്നാണ്. ഒമൻ യൂക ഷുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അപ്പോ പിശുക്കില്ലാത്ത സ്വഭാവം മുഅ്മിനീങ്ങളുടെയാണ്. പിശുക്കൻ സ്വഭാവം ശരിക്കും ആരുടെയാണ്? മുനാഫിക്കുകളുടേതാണ്. അതുകൊണ്ടാണ് പിശുക്കിനെ ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ ഇവർ കാണിക്കുന്ന പിശുക്ക് ധനത്തിന്റെ പിശുക്കല്ല, സ്നേഹത്തിന്റെ പിശുക്ക്. മുഅ്മിനീങ്ങൾക്ക് കൊടുക്കേണ്ട സ്നേഹത്തിൽ അവർക്ക് എന്താണ് പിശുക്കാണ്. മുഅ്മിനീങ്ങളോട് കാണിക്കാൻ നമ്മൾ ഒപ്പം യുദ്ധത്തിന് പോയവനോട് സ്നേഹം ഇഷ്ടമുണ്ടെങ്കിൽ ഒപ്പം കൂടല്ലേ ചെയ്യുക, ഒപ്പം പിന്തിരിഞ്ഞോടുമ്പോ അയാളെ കൂടുതൽ പ്രയാസത്തിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോ അള്ളാഹ് പറയാം അശിഹത്തൻ അലൈക്കും, മുഅ്മിനീങ്ങളെ നിങ്ങളുടെ മേൽ പിശുക്കുന്നവരാണ് അവർ, പിശുക്കന്മാരാണ് അവർ. എന്നിട്ട് അള്ളാഹ് പറയാം ഫഇദാ ജാ അൽ ഖൗഫ്, അവരിലേക്ക് ഭയം കടന്നു വന്നാൽ, ഖൗഫ് എന്ന് പറഞ്ഞാൽ പേടി. എന്തിന്റെ പേടി? യുദ്ധം എങ്ങനെയാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പേടിയാണ് ഉള്ളില്, ഭയങ്കര മനസ്സിൽ യുദ്ധം കടന്നു വന്നാൽ മനസ്സിൽ ഭയം അങ്കുരിക്കും. റസൂലുള്ളാഹിക്ക് തെളിവ് പറഞ്ഞു കൊടുക്കാൻ, നബിയെ അവർക്ക് ഭയം വന്നു കഴിഞ്ഞാൽ റഅയ്തഹും യൻദുറൂന ഇലൈക തദൂറു അഅ്യുനുഹും, റഅയ്തഹും അവരെ അങ്ങേക്കു കാണാം, നബിയെ അവരെ അങ്ങേക്കു കാണാം, യൻദുറൂന ഇലൈക നിങ്ങളെങ്ങനെ നോക്കും. നബിനെങ്ങനെ യുദ്ധം ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ വിളയാളം വിളംബരം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മുനാഫിക്കുകൾ വന്ന് നബിനെങ്ങനെ നോക്കും, നബിനെങ്ങനെ നോക്കണം. ആ രംഗം അല്ല പറഞ്ഞുതരാൻ. അപ്പൊ അവരുടെ കണ്ണിന്റെ പ്രത്യേകത പോലെ തദൂറു അയ്യുനുഹും, അവരുടെ കണ്ണുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ദാറ യദുർ, തുറച്ചു നോക്ക അല്ലെ, കണ്ണിങ്ങനെ കറങ്ങണേനാണ് ദാറ യദുർ. ഇങ്ങനെ ഇങ്ങനെ എന്താ ഇപ്പൊ കാട്ടുക, എന്താ ഇപ്പൊ ചെയ്യ, വന്ന് കുടിയും ചെയ്ത് തിന്നിട്ട് പോവാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിൽ അള്ളാഹിന്റെ റസൂലിന് എത്ര കൃത്യമായിട്ടാണ് അള്ളത് പറഞ്ഞു കൊടുക്കണം അവരുടെ സ്വഭാവം അല്ലെ. അത്രക്കും കൃത്യമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ കാര്യം. മുഅ്മിനീങ്ങൾ ഇതിങ്ങനെ വായിക്കല്ലേ, ഓതല്ലേ, ഈ ആയത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോ ആ സന്ദർഭങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അഹ്സാബ് യുദ്ധത്തിൽ ഈ ആയത്ത് ഇങ്ങനെ ഇറങ്ങണ ആ സമയത്ത് ഒപ്പം പാലം വലിക്കുന്നവർ, ഒപ്പം തന്റെ തോള് കയറി ചെവി കടിക്കുന്ന ആളുകൾ അള്ള ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അവരെ കണ്ണുക്കനെ നോക്കി കണ്ണിങ്ങനെ കറങ്ങുന്നത് പോലെ കാണാം. തദൂറു അയ്യുനുഹും, ഏതുപോലെ. എന്നിട്ട് ഒരു ഉപമയും അള്ള പറഞ്ഞു, കല്ലദീ ഒരു മനുഷ്യനെ, കല്ലദീ ഒരുവനെ പോലെ. എങ്ങനെയുള്ളവൻ? യുഗ്ശാ അലൈഹി മിനൽ മൗത്ത്, മരണത്തിന്റെ വെപ്രാളം വരുമ്പോ ഇങ്ങനെ നോക്കുന്ന ഒരുവന്റെ നോട്ടം പോലെ എന്നാണ്. യുഗ്ശ എന്നുള്ള വാക്കിന്റെ അർത്ഥം അൽ ഗാഷിയ, നമ്മളറിയില്ല, മൂടുന്നത് എന്ന്. മരണം വന്നിങ്ങനെ മൂടും. മരണവെപ്രാളത്തിന് ആൾക്കാർ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല.
അയാൾക്കുണ്ടാകുന്ന ഒരു ഭീതി ഉണ്ട്. ആ ഭീതിയാണ് യുദ്ധം വരുമ്പോൾ മുനാഫിക്കളുടെ അവസ്ഥ. പക്ഷെ മുഅ്മിനീങ്ങളുടെ അവസ്ഥ അതല്ല. യുദ്ധം വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾക്ക് സമാധാനം. കാരണം അതിലാണ്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാല് ഷഹീദാണ്. ഷഹീദിന് നാളെ കിട്ടുന്ന പ്രതിഫലം അത്ര വിശാലമാണ്. തിരിച്ചറിയണോണ്ട് തന്നെ നബിന്റെ കൂടെ അല്ലേ ഒരു ഹൻദല റളിയല്ലാഹുവിന്റെ ചരിത്രം വെക്കാരെ, വിവാഹം കഴിഞ്ഞ് രാത്രി ആയിട്ടില്ല, വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ രാത്രിയായി പ്രിയതമയോടൊപ്പം നിൽക്കണ ഘട്ടത്തിലാണ് എന്ത് ചെയ്തത്, യുദ്ധത്തിന് വിളി വന്നത്. ചാടി ഇറങ്ങി പുറപ്പെട്ടു എന്നാണ്. ഒരു സഹാബിയെ സംബന്ധിച്ച് പറഞ്ഞു, ഈത്തപ്പഴം കഴിക്കുന്ന സമയത്താണ് അള്ളാന്റെ റസൂൽ വിളിച്ചത് എന്നാ. കയ്യിലുള്ള ഈത്തപ്പഴം വലിച്ചെറിഞ്ഞിട്ട് ചാടി ഇറങ്ങി എന്നാണ്. അതാണ് മുഅ്മിനീങ്ങൾ യുദ്ധത്തിലേക്ക് എന്ത് ചെയ്യും, ആവേശവും ഉന്മേഷവും കാണിക്കും. മുനാഫിക്കളല്ല വരുമ്പോത്തിന് മരണവെപ്രാളം കാണിച്ചിട്ട് ഭയവിഹ്വലരാകും എന്നാ പറയുന്നത്. ആയത്ത് ക്ലിയർ അല്ലേ? അല്ലെ? കല്ലദീ യുഖ്ശ അലൈഹി മിനൽ മൗത്ത്, മരണഭയം കാരണത്താൽ, മരണത്തിന്റെ വെപ്രാളത്താൽ ബോധം കെട്ടവനെ പോലെ അവരുടെ കണ്ണുകൾ മുഴുവൻ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് ദാറയദൂർ. നമ്മൾ ദവ്വാർ എന്നറിയില്ലേ? ദവ്വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കിൾ അല്ലേ, റൗണ്ട് അബൌട്ട് എന്നൊക്കെ പറയില്ലേ, റൗണ്ട്. ദാറ എന്ന വാക്ക് അതാണ്. ദാഇറത്ത് എന്ന് പറയും ശരിക്ക് വൃത്തം. ദാഇറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തം, ഒരു സർക്കിൾ എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ആ വാക്ക് തന്നെയാണ് ദാറ യദൂറു. ഇവിടെ തദൂറു അയ്യുനായതുകൊണ്ടാണ് മുഅന്നസ് ഐനുൻ ജംഅ് അയ്യുൻ, കണ്ണുകൾ. ഖുറത്ത് അയ്യുൻ എന്നാണല്ലേ, കൺ കുളിർമ, ആ വാക്കാണ് അയ്യുൻ. അപ്പൊ ഖുർആനിൽ വന്നതാണ്. അയ്യുനുഹും എന്ന് പറഞ്ഞാൽ ആ മുഅവ്വിഖീങ്ങളുടെ, മുടക്കികളുടെ കണ്ണുകൾ എന്ത് ചെയ്യും, ഇങ്ങനെ കറങ്ങുന്നതായിട്ട് കാണാം. അപ്പൊ യുദ്ധം ഇങ്ങനെ വരുമ്പോ, ഇനി യുദ്ധം പോയാലുള്ള അവസ്ഥ അള്ളാഹ് പറഞ്ഞു, ഫൈദാ ദഹബൽ ഖൗഫു, ഫൈദാ ദഹബൽ ഖൗഫ്, ഇനി യുദ്ധം കണ്ട് നീങ്ങി അവരുടെ ഉള്ളിലെ ഭയം അങ്ങ് നീങ്ങിപ്പോയാലോ, അപ്പോൾ അവരുടെ അവസ്ഥ എന്താ? സലഖൂകും ബി അൽസിനതി സലഖൂകും ബി അൽസിനതിൻ ഹിദാദിൻ അശിഹതൻ അലൽ ഖൈർ, ഖൈറിനോടുള്ള അല്ലെ അശിഹത്ത് പിശുക്ക് പിശുക്കിനാൽ അവരെന്ത് ചെയ്യും? ഹിദാദ്, ഹദീദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ശരിക്ക് ഇരുമ്പാണ്. ഇവിടെ മൂർച്ച എന്നാണ് അർത്ഥം. ഹിദാദ് എന്ന് പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ള നാവ് കൊണ്ട് അവർ നിങ്ങളെ എതിരേൽക്കുന്ന. യുദ്ധം കണ്ടു പോയി കഴിഞ്ഞാൽ പിന്നെ കുറ്റവും നിങ്ങളുടെ പ്രയാസങ്ങളും മാത്രം പറഞ്ഞ് നിങ്ങളെ കുത്തി പറയുന്നവരായി അവരെ കാണാം. എന്താ അത് അങ്ങനെ ചെയ്തുകൂടെന്നോ, അതിങ്ങനെ ചെയ്തുകൂടെന്നോ, നിങ്ങൾക്ക് അതിലൂടെ പോയിടെന്നോ, ഇവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് മുഅ്മിനീങ്ങളെ കുത്തി പറയുന്നവർ അല്ലെ. അൽസിനത്ത് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നാവ് എന്നാണ്. ലിസാനും ജംആണ് അൽസിന, നാവുകൾ എന്നാണ്. അപ്പൊ കുറ്റം പറയുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് സലക്കൂക്കും. സലക്കൂക്കും എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ സ്വീകരിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളെ എതിരേൽക്കും. യുദ്ധത്തിന്റെ ഭീതി അങ്ങ് മാറിക്കഴിഞ്ഞാൽ അവർ പിന്നെ നിങ്ങളെ അടുത്ത് കണ്ടുവരും. നിങ്ങളെ അരികിൽ വന്നിട്ട് അവരെന്താ പറയാ, കുത്തി പറയുന്ന വാക്കുകളാണ്, നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. അതിന്റെ കാരണം അഷിഹത്തൻ അലൽ ഖൈർ. അലൽ ഖൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ധനത്തോടുള്ള പിശുക്ക് കാരണം എന്നാണ്. അഥവാ ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം യുദ്ധാനന്തരം മുതലുണ്ടാവും ചിലപ്പോ, അതിങ്ങനെ ഒരിക്കൽ അത് കിട്ടാനും അത് ഇവരിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനും പലതും പറഞ്ഞ് ഇവരെ കുത്തി പറയുന്നവർ. പിന്നെ മാത്രവുമല്ല അവരുടെ സമ്പത്ത് ഒരിക്കലും ഈ യുദ്ധരംഗത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ചെലവഴിക്കാതിരിക്കാൻ വേണ്ടി അതിനെ പിടിച്ചു വെച്ചിട്ട് ഇവരെങ്ങനെ കുറ്റം പറയുന്നവരായി, കുത്തി പറയുന്നവരെ. അള്ളാഹ് പറഞ്ഞില്ലേ, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ഇത് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അന്യരെ കുത്തി പറയുന്നവർ.
ആ ഒരു വാക്ക് നടത്തുന്ന അധികം ആരാണ്? മുനാഫിക്കുകളാണ്. മുഅ്മിനീങ്ങളെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞ് അവരെ കുത്തി പറയും, കുത്തി നോവിക്കും, ഒരാളെങ്ങനെ വേദനിപ്പിക്കുന്ന വർത്താനം എന്ന ഉദ്ദേശം. ആ വേദനിക്കുന്ന വർത്തമാനം പറഞ്ഞ് അവർ നിങ്ങളെ എതിരേൽക്കും. യുദ്ധം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വലിയ ആൾക്കാരായിട്ട് വരുമെന്നർത്ഥം. റബ്ബ് പറയുന്നു ഉലായിക ലം യുഅ്മിനു, അവർ മുഅ്മിനീങ്ങളല്ല, അവർ മുഅ്മിനീങ്ങളല്ല കേട്ടോ. ഉലായിക, അവർ വിശ്വസിച്ചിട്ടില്ല, അവർക്ക് ഈമാനില്ല. ഫഅഹ്ബത്തല്ലാഹു അഅമാലഹും, അതുകൊണ്ട് അള്ളാഹു അവരുടെ അമലുകളെ മുഴുവൻ പൊളിച്ചു കളഞ്ഞു. അഹ്ബത്ത എന്ന് പറഞ്ഞാൽ തകർത്ത് കളയും, ബാത്തിലാകാന്നാണ്. ഏതുപോലെ ലയഹ്ബത്തന്ന അമലുക, റസൂലുള്ളാഹിനോട് പറഞ്ഞ അല്ലാഹ് അല്ലേ, ലഇൻ അശ്റക്ത, ലഇൻ അശ്റക്ത നബിയെ, അങ്ങ് ശിർക്ക് വെച്ചാൽ ലയഹ്ബത്തന്ന അമലുക, അങ്ങയുടെ അമലുകൾ മുഴുവൻ പൊളിയും നബിയെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹ് പറഞ്ഞ അതേ വാക്കാണ്. ഹബത അല്ലേ, യഹ്ബിതു, ഇവിടെ അഹ്ബത അല്ലാഹ് പൊളിച്ചു കളയും, സ്വയം പൊളിച്ച് അവരുടെ അമൽ എന്താ? അവരെ അമൽ, അവർക്ക് അമലുണ്ടോ? നല്ല അമലുണ്ട്. നബിന്റെ കൂടെ സുബഹി ജമാഅത്ത് നിസ്കരിക്കുന്ന ആൾക്കാരാണ്, നബിയുടെ പിന്നിൽ സൊഫ് കെട്ടി നിൽക്കുന്ന ആൾക്കാരാണ്, നബിന്റെ മാർഗത്തിൽ യുദ്ധത്തിൽ വന്ന ആൾക്കാർ കൂട്ടത്തിലുണ്ട്. പല രൂപത്തിൽ അല്ലെ നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് ബാഹ്യമായി നോക്കുമ്പോൾ ഭയങ്കര ഈമാനും ഭയങ്കര തഖ്വയുള്ള മനുഷ്യന്മാരാണ്, നല്ല അമലുകൾ. പക്ഷെ ആ അമലൊന്നും അവർക്ക് എന്ത് ചെയ്തില്ല. കാരണം നിഫാക്ക് അമലുകളെ പൊളിക്കും, നിഫാക്ക് കാപട്യം അമലുകളെ പൊളിക്കും. അതുകൊണ്ടാണ് റസൂലുള്ള പലപ്പോഴും നമ്മളോട് പറഞ്ഞത് നിഫാക്കിൽ നിന്ന് രക്ഷ നേടാൻ, നിഫാക്കിൽ നിന്ന് പടച്ച റബ്ബിനോട് കാവലിനെ ചോദിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഫാക്കിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. കാരണം അമലുകൾ പൊളിച്ചു കളയുന്നതും കൂടിയാണ്. അതിന് ഈ ആയത്ത് തെളിവാണ് അല്ലെ. അവർ മുഅ്മിനീങ്ങളല്ല, മാത്രമല്ല അവരുടെ അമലുകൾ ബാത്തിലാവും ചെയ്യും. മുഅ്മിനീങ്ങളല്ലാത്തവന്റെ അമൽ അള്ളാഹ് സ്വീകരിക്കൂല. ഈമാനുള്ളവന്റെ അമല് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അതിനി എത്ര വലിയ ധർമ്മിഷ്ഠനായാലും, അതിനി എത്ര വലിയ ചാരിറ്റി ചെയ്യുന്ന ആളായാലും, എത്ര വലിയ ആളുകൾക്ക് പരോപകാരിയായാലും ഉള്ളിൽ ഈമാനില്ലേ, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തില്ലേ, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിച്ചിട്ടില്ലേ, അള്ളാഹുവിനോട് റഹ്മത്തിനെ തേടിയിട്ടില്ലേ, അള്ളാഹുവിന്റെ അരികിൽ വന്നു നിൽക്കുമെന്ന ബോധമില്ലേ, അവന്റെ അമലുകൾക്ക് അള്ളാഹിന്റെ അരികിൽ വിലയില്ല എന്നാണ്. എന്നാൽ ഒരു സത്യവിശ്വാസി ചെയ്യുന്ന അമല് അത് എത്ര ചെറുതായാലും അള്ളാഹ് സ്വീകരിക്കും ചെയ്യും. വേറുള്ളവർ എത്ര അല്ലെ അള്ളാഹിന്റെ മാർഗത്തിൽ ഒരു സ്വർണ്ണമല ധർമ്മം ചെയ്താലും അള്ളാഹ് കാഫിറിൽ നിന്ന് അത് സ്വീകരിക്കൂല. എന്നാൽ ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ കാരക്കയുടെ ചീൾ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അള്ളാഹ് വലത് കൈ കൊണ്ട് അതിനെ സ്വീകരിക്കും. ഒരു കാളക്കുട്ടിയെ വളർത്തുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കുതിരക്കുട്ടിയെ വളർത്തുന്നത് പോലെ അള്ളാഹ് അതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് അതിനുള്ള പ്രതിഫലം നാളെ പരലോകത്ത് കൊടുക്കുമെന്നാണ്. അത് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ആദരവാണ്. റബ്ബ് പറയാ വകാന ദാലിക അലല്ലാഹി യസീറ. ഈ അമലുകൾ പൊളിക്കുക എന്ന് പറയുന്നത് അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം യസീറാണ്. എന്ത് യസീർ? വളരെ നിസ്സാരമാണ്, എളുപ്പമാണ് അല്ലേ. അതൊന്നും അള്ളാഹ്ക്ക് അത്ര പ്രയാസമല്ല. ഇവർ എന്ത് കാര്യം വെച്ച് തുരങ്കം സൃഷ്ടിച്ചാലും മുഅ്മിനീങ്ങളെ ദ്രോഹിച്ചാലും അത് അള്ളാഹു അറിയും. അവർക്കുള്ളത് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ അള്ളാഹു ഒരിക്കലും പ്രയാസം അനുഭവിക്കുന്നവനല്ല. വകാന ദാലിക അലല്ലാഹി യസീറ. തീർച്ചയായും അത് അള്ളാഹുവിന്റെ മേൽ യസീറായ കാര്യമാണ്, വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇനി അതിന്റെ ബാക്കി തന്നെ അടുത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ആ ആയത്ത് ഓതി വെച്ചത്. യഹ്സബൂന, ആ മുനാഫിഖീങ്ങൾ വിചാരിക്കുന്നു.
ഹസിബ യഹ്സബു എന്നാണ്. ഹസിബ യഹ്സബു വിചാരിക്ക, തോന്നുക, അവർക്ക് തോന്നുന്ന അൽ അഹ്സാബ ലം യദ്ഹബു. മദീനയിൽ ഇപ്പൊ വന്ന അഹ്സാബുകളില്ലേ, അഹ്സാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖ്യകക്ഷികൾ. സഖ്യകക്ഷികൾ ഏതൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞു? ബനു ഖുറൈള ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുശ്രിക്കീങ്ങൾ ഉണ്ടായിരുന്നു, ബനു ഗത്ഫാൻ ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഏകദേശം നാനാ ഭാഗങ്ങളിൽ നിന്നും മദീനയെ ആക്രമിക്കാൻ വന്ന സഖ്യകക്ഷികൾ, ഇവരെ വിചാരം ലം യദ്ഹബു, അവർ പോയിട്ടില്ല എന്നാണ്. അവർ പിൻവാങ്ങിയില്ലേ, അള്ളാഹ് അവരെ തകർത്തില്ലേ, കാറ്റിനാൽ അള്ളാഹ് അവരെ നശിപ്പിച്ചു. അവർ പിന്തിരിഞ്ഞു പോയി. പലരും മദീനയിലേക്ക് കടക്കാനാവാതെ അവർ തോറ്റ് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും മുനാഫിക്കുകളെ വിചാരം എന്താ? അവർ പോയിട്ടില്ല എന്നാണ്. അവരുള്ളിൽ പേടിയാണ്, അള്ളാഹ് അത് പോയിട്ടില്ലേ, ഇവിടെ എപ്പോഴും ഉണ്ടോ എന്നുള്ള ഭയത്തിൽ അവർ നിൽക്കാൻ. ഇനി അഹ്സാബു, ഇനിയെങ്ങാനും ഈ അഹ്സാബുകൾ വീണ്ടും കടന്നു വന്നാലോ? അത്താ യഅ്തി എന്ന് പറഞ്ഞാൽ വരിക. അപ്പൊ ഇൻ യഅ്തി അവർ വരികയാണെങ്കിൽ, അൽ അഹ്സാബ് എന്ന് പറഞ്ഞാൽ ഈ കക്ഷികൾ. ഇപ്പൊ മദീനന്ന് അള്ളാഹ് കാറ്റിലും അവരെ തകർത്തി പേമാരിയിലൂടെ അള്ളാഹ് അവരെ ഇവിടുന്ന് തകർത്തു വിട്ടു. ഇനിയും അവർ വന്നു കഴിഞ്ഞാലോ ഉള്ളിൽ ഭയമാണ് അവർക്ക് വീണ്ടും. യവദ്ദു യവദ്ദു അവരാഗ്രഹിച്ചു, അവരാഗ്രഹിക്കുന്നു, അവർ ഈ മുനാഫിക്കീങ്ങൾ ആഗ്രഹിക്കുന്നു. ലൗ അന്നഹും ബാദൂന ഫിൽ അഅറാബ്, ഞങ്ങള് അറാബികളോടൊപ്പം ബാദികൾ ആവുകയായിരുന്നെങ്കിൽ. എന്താ ബാദ്? നമ്മള് ബദു എന്നൊക്കെ പറയില്ലേ, ബദുക്കൾ എന്നൊക്കെ പറയില്ലേ, ഗ്രാമീണരായ ആൾക്കാർ, അതായത് മരുഭൂമിയുടെ ഒരു മൂലയിൽ പോയി ഉള്ളതും കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഗ്രാമീണരായ ആൾക്കാർ. ഞങ്ങൾ മദീനയും വിട്ട് ഏതെങ്കിലും ഒരു മരുപ്പറമ്പിൽ ഈ അഅറാബ് എന്ന വാക്കിന്റെ അർത്ഥം ഗ്രാമീണരായ അറബികൾക്കാണ്. അറാബികൾ, അവർക്ക് വേറെ നാഗരികതയോടൊന്നും അവർക്ക് ബന്ധമില്ല. പലപ്പോഴൊക്കെ പല അറാബികളും നബിയുടെ അരികിൽ വന്ന് ദീന് സ്വീകരിച്ച് ദീനിന്റെ കാര്യങ്ങൾ ചോദിച്ചു പോവാറുണ്ട്. അപ്പൊ ഗ്രാമീണരായ ആളുകളോടൊപ്പം ഞങ്ങളായിരുന്നെങ്കിൽ, മദീനക്കുള്ളിൽ ഞങ്ങളില്ലാതിരുന്നെങ്കിൽ, ഈ അഹ്സാബ് ഇനി വരുമ്പോ ഞങ്ങൾ അവിടെ ആ ഒരു ബതുക്കളോടൊപ്പം ആയിരുന്നെങ്കിൽ എന്ന് പോലും അവൻ ആഗ്രഹിക്കുന്ന, എങ്ങനെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മോഹം മാത്രമേ, ആ ട്രിക്കും ആ വളവും മാത്രമേ അവരുടെ മനസ്സിൽ ഉള്ളൂ. അവർ പറയാ, ഈ അഹ്സാബുകളെങ്ങാനും കടന്നു വന്നിരുന്നാൽ, ഇനിയും കടന്നു വരികയാണെങ്കിൽ, ലൗ അന്നഹും ബാദൂന ഫിൽ അഅറാബ്, അറബികളോടൊപ്പം, അറാബുകളോടൊപ്പം അഥവാ ഗ്രാമീണരോടൊപ്പം അവർ ആ ഒരു പ്രാന്തപ്രദേശത്ത് ജീവിച്ചിരുന്നെങ്കിൽ എന്ന ആഗ്രഹമാണ്. യസ് അലു, എന്നിട്ട് അവിടെ ഇരുന്നിട്ടോ, അവിടെ ഇരുന്നാലും അവർക്കൊരു സമാധാനമില്ല. യസ് അലൂന അൻ അംബായിക്കും, എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നുള്ള വിവരം അവിടുന്ന് ഇങ്ങനെ അറിയാം. എന്നാലും മനസ്സെവിടെയാണ്? ഇവിടെയാണ്. മുഅ്മിനീങ്ങൾ തോറ്റോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തോറ്റോടിയോ? നബിയുടെ കൂടെയുള്ള ആളുകൾക്ക് എന്തൊക്കെ നഷ്ടം പറ്റി? ഇങ്ങനെ വിവരങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അങ്ങ് വിദൂരതയിൽ കഴിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് മോഹിക്കുന്നവരാണ് അവരെന്നാണ്. ഒക്കെ ഒരു മദീനത്തില്ല, പക്ഷെ അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ചൂഴ്ന്ന് അന്വേഷിച്ച് വിവരങ്ങൾ നേടിയെടുക്കുന്നവരായി അവർ മാറും എന്ന് അള്ളാഹു പറയാൻ. റബ്ബ് പറയാ, ഇനി വലൗ ഫീക്കും, ഇനി അവർ ബാദിയകളിൽ പോയി താമസിച്ചില്ല, അറാബികളോടൊപ്പം താമസിച്ചില്ല. വലൗ കാനൂ ഫീക്കും, അവർ നിങ്ങൾക്കിടയിൽ തന്നെയായിരുന്നെങ്കിലും മാ ഖാതലൂ ഇല്ലാ ഖലീലാ, അവർ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞ് വളരെ കുറച്ച് യുദ്ധം ചെയ്യും, പിന്നെ അവർ മാറി നിൽക്കും. ഒരിക്കലും പരിപൂർണമായി യുദ്ധരംഗത്തേക്ക് ഇറങ്ങി വരാൻ അവരുടെ മനസ്സവരെ സമ്മതിക്കൂല. അവർക്കൊരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം വരൂല. എങ്ങനെങ്കിലും ഇതിന്റെ പുറത്ത് പോയി ഒന്ന് താമസിച്ചിരുന്നെങ്കിൽ, ആ ഒരു ടൈമിൽ ഞാൻ ആ നാട്ടിലില്ലെങ്കിൽ കഴിച്ചിലാവുമല്ലോ എന്നുള്ള ദുർന്യായം, അതല്ലെങ്കിൽ ഒന്ന് എൻ്റെ വീടുകൾക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന ദുർന്യായം, അതുമല്ലെങ്കിൽ അല്ലെ എന്താണ് കുറച്ചേരം ഒന്ന് വരും, യുദ്ധം ചെയ്യും, ഒരു മരത്തിന്റെ ചുവട്ടിൽ പോയി ഒളിച്ചു നിൽക്കുക, അല്ലെങ്കിൽ അവിടെ പോയി കുറച്ചേരം റെസ്റ്റ് എടുക്കുക. ഈ രീതിയിൽ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനും ഒഴിഞ്ഞു മാറാനുമുള്ള ശ്രമങ്ങളും തത്രപ്പാടുകളും മാത്രമായിരിക്കും മുനാഫിക്കീങ്ങൾക്കുണ്ടാവുക. നബിയെ അത് അങ്ങേക്ക് കാണാം, അത് അങ്ങേക്ക് കാണാമെന്നാണ് ഇത്രയും ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞത്. അവരുടെ ദുഷിച്ച സ്വഭാവത്തെയാണ്. ആ ദുഷിച്ച സ്വഭാവം നമ്മളിങ്ങനെ കേട്ടു പോകുമ്പോൾ അത് അനുഭവിച്ച് അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട മുഅ്മിനീങ്ങൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും താഴ്ത്തത്തട്ടിൽ അള്ളാഹു ഇന്ധനമാക്കി വെച്ചത് ആരെയാണ്? മുനാഫിക്കുകളെയാണ്. ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയത് അഹ്സാബ് യുദ്ധത്തിന്റെ ആ ഒരു സന്ദർഭവുമായിട്ട്, അത് കഴിഞ്ഞ് തൊട്ട് കഴിഞ്ഞതിന് ശേഷവും പിന്നുള്ള യുദ്ധങ്ങളിൽ ഇവരുടെ അവസ്ഥ സമീപനവും ഇതായിരിക്കുമെന്നാണ്. കാരണം അഹ്സാബ് യുദ്ധം വന്നതോടുകൂടി മുനാഫിക്കുകളുടെ ഏകദേശ ചിത്രം ആരുകൾ അറിഞ്ഞു? സ്വഹാബികൾക്ക് മനസ്സിലായി ആരൊക്കെയാണ്. പക്ഷേ നബിക്ക് കൃത്യമായി 50 ചില്ലാനും മദീനയിലെ മുനാഫിക്കുകളുടെ പേരുകൾ അറിയാമായിരുന്നു. പക്ഷെ എല്ലാവരും പേര് റസൂലുള്ള എന്ത് ചെയ്തില്ല, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തില്ല. ഹുദൈഫത്ത് ബിൻ യമാനി എന്ന സ്വഹാബിക്ക് മാത്രം പറഞ്ഞു കൊടുത്തു. പക്ഷെ ബാക്കിയൊക്കെ ആയത്തുകളിൽ നിന്നും നബിയുടെ സമീപനങ്ങളിൽ നിന്നും, പലപ്പോഴും നബിയുടെ അരികിലേക്ക് ആളുകൾ വരുമ്പോൾ നബിക്കുണ്ടായിരുന്ന ഭാവവ്യത്യാസങ്ങളും നബിയുടെ മുഖത്ത് കാണുന്ന അവരോടുണ്ടായിരുന്ന വൈമനസ്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വഹാബികൾ എന്ത് ചെയ്യും, ഇത് നിഫാഖിന്റെ ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പലപ്പോഴും മയ്യത്ത് നമസ്കാരങ്ങളിൽ നിന്ന് നബി മാറി നിൽക്കുന്നത് കാണുമ്പോൾ അയാൾ മുനാഫിക്കിൻ്റെതായിരുന്നു എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരിക്കലും ഒരാളും എന്ത് ചെയ്തിട്ടില്ല, നിഫാഖുമായി കടന്നു വന്നിട്ടില്ല, നിഫാഖുമായി മരണപ്പെട്ടിട്ടില്ല. സ്വഹാബത്ത് മുഴുവൻ നിഫാഖിനെ ഭയപ്പെട്ടവരാണ്. നിഫാഖ് ജീവിതത്തിൽ വരൂല എന്ന് വിശ്വസിക്കുന്നവൻ മുനാഫിക്കാണ്. എൻ്റെ ജീവിതത്തിലൊന്നും നിഫാഖ് ഉണ്ടാവൂല എന്ന് വിശ്വസിക്കുന്നവൻ മുനാഫിക്കാണ്. യഥാർത്ഥ മുഅ്മിൻ എൻ്റെ ജീവിതത്തിൽ നിഫാഖ് വരുമോ എന്ന ഭയത്താൽ ജീവിക്കുന്നവനാണെന്നാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പലപ്പോഴും മുനാഫിക്കുകളുടെ അടയാളങ്ങൾ പലതും പറഞ്ഞു. അർബഉ മൻ കുന്ന ഫീഹി കാന മുനാഫിക്കൻ ഖാലിസൻ, നാല് കാര്യം ആര്യങ്ങളിലുണ്ടോ അവൻ തീർത്തും പരിപൂർണനായി മുനാഫിക്കാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ നുണ പറയും. വഇദാ വഅദ അഖ്ലഫ, വാക്ക് പറഞ്ഞാൽ ലംഘിക്കും. വഇദാ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ അമാനത്ത് വിശ്വസിച്ചേൽപ്പിച്ചാൽ അതിൽ ചതി വരുത്തും. മാത്രവുമല്ല വഇദാ ഖാസമ ഫജറ, തമ്മ് തെറ്റിയാൽ ചീത്ത വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അപഹാസം പറയും. ഈ സ്വഭാവമുള്ളവൻ തനിച്ച് മുനാഫിക്കാണെന്നൊക്കെ റസൂലുള്ള പറഞ്ഞത് ഇവരുടെ ഗണത്തിൽ ഇവരുടെ സ്വഭാവം ജീവിതത്തിൽ എടുത്തണിയുന്നവർ എന്നാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. മനുഷ്യനെ ബാധിക്കുന്ന അത്തരം വലിയ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈമാനോടെ ജീവിക്കാനും മുഅ്മിനീങ്ങളോടൊപ്പം ജീവിക്കാനും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല സേവനങ്ങൾ ചെയ്യാനും അള്ളാഹു നമ്മുടെ ഈ ഒരു ആയുസ്സിൽ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മുഅ്മിനായി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നാളെ മുഅ്മിനീങ്ങളോടൊപ്പം ഉയർത്തി ഏൽപ്പിക്കപ്പെടാനും മുഅ്മിനീങ്ങളോടൊപ്പം സ്വർഗം പുൽകാനും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ കടന്നു വരുന്ന തിന്മകളെ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. രാവും പകലും ഈ ഖുർആൻ ഓതാനുള്ള മനസ്സും അറിവും വിവേകവും ക്ഷമയും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ അറിഞ്ഞും അറിയാതെയുമൊക്കെ രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായും പല തിന്മകളും കടന്നു വരുമ്പോൾ അള്ളാഹുവെ അതിലൊക്കെ ഖേദിക്കാനും അതിലൊക്കെ മഗ്ഫിറത്തിനെ ചോദിക്കാനുമുള്ള അവസരങ്ങൾ റബ്ബെ നീ ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹുവെ ഈ ഖുർആൻ പഠനത്തിൽ എല്ലാവിധ അഭിവൃദ്ധിയും റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അതിലൊരു ബർക്കത്ത് അള്ളാഹുവെ നീ നിലനിർത്തി തരണേ. ഇതിലെ പോരായ്മകൾ, പാരായണത്തിലെ പോരായ്മകൾ തിരുത്താനൊക്കെയുള്ള സാഹചര്യ സന്ദർഭങ്ങൾ നൽകണേ റബ്ബെ. രാവും പകലും ഖുർആൻ ഓതാൻ അള്ളാഹുവെ മനസ്സ് നൽകണേ. ഈ ഖുർആൻ ജീവിതത്തിൽ പകർത്താൻ റബ്ബെ നീ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ. ഖുർആൻ ഞങ്ങളുടെ സ്വഭാവമാക്കാൻ, ഖുർആനിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് വിവരം പ്രദാനം ചെയ്യണേ. അറിഞ്ഞ കാര്യം ജീവിതത്തിൽ പകർത്താനും ഇനിയും ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ അറിയാനും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് അള്ളാഹുവെ നീ ദീർഘായുസ് നൽകണേ. നമ്മൾക്കൊക്കെ ഇവിടെ ക്ലാസ് എടുത്ത് തന്നിരുന്ന ഉസ്താദ് muhammad ഉസ്താദ് കൊമ്പം മൗലവി, അദ്ദേഹത്തിന്റെ ഉമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഈ ഒരു മാസത്തിൽ അദ്ദേഹത്തിന്റെ ഉപ്പയും മരണപ്പെട്ടു. ഈ പള്ളിയിലൊക്കെ കുറെ കാലം നമുക്ക് ക്ലാസ് എടുത്ത് തന്നതാണ്, khuthuba നിർവഹിച്ചതാണ്. നമ്മുടെ ക്ലാസ് സെന്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ക്ലാസ്സുകളിൽ ഒരുപാട് അറിവ് നമുക്ക് തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. അള്ളാഹു അവരുടെ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ കബറിടം സ്വർഗത്തോപ്പാക്കട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ. മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവെ അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ ആരാധനകൾ സ്വീകരിക്കണേ, ദുആകൾ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا وتب علينا وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.
يا لا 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 يا لا يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا يا لا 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 يا لا لا لا.
يا لا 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 يا لا يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا يا لا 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 يا لا لا لا.